സ്റ്റോറി ബുക്ക് അവതരിപ്പിക്കുന്നു പാർവ്വതീപുരത്തിന്റെ ഇരുണ്ട ദിനങ്ങളും സന്നദ്ധരായ കുറച്ചു മനുഷ്യരും, ഒരതിജീവനത്തിന്റെ കഥ. അധ്യായം 21. ഒരിരുണ്ട രാത്രി കൂടി. സമയം രാത്രി 11:30. കല്യാണിയുടെ ആരോഗ്യസ്ഥിതി കൂടുതൽ മോശമായി. ഡോക്ടർ അശ്വതിയും സിസ്റ്റർ സേനയും അവൾക്കടുത്തു തന്നെ ഇരിപ്പുറപ്പിച്ചു. 24-ാം നമ്പർ ബെഡിലെ മാലതി 45 വയസ്സിന്റെ നില ഗുരുതരമായതിനെ തുടർന്ന് ഡോക്ടർ ജയചന്ദ്രനും ഡോക്ടർ കാർത്തിക്കും വല്ലാത്തൊരു മാനസിക സമ്മർദ്ദത്തോടെ ജീവൻ രക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിലേർപ്പെട്ടു. സിസ്റ്റർ ജാസ്മിൻ ഒരു പരിഭ്രാന്തിയോടെ അവരെ പിന്തുണച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. Death time 11:40 PM. Doctor Jayachandran മരണം സ്ഥിരീകരിച്ചു. അയാൾ തന്റെ കുനിഞ്ഞ ശിരസുമായി അവിടെ നിന്നും നടന്നകന്നു. അന്നേരം തന്റെ കൈകളിൽ തണുത്ത വിരലുകളുടെ സ്പർശം തിരിച്ചറിഞ്ഞ് അശ്വതി അങ്ങോട്ടേക്ക് നോക്കി. കല്യാണി അവളുടെ കൈ പിടിക്കാൻ ശ്രമിക്കുകയാണ്. അവൾ കല്യാണിയുടെ കൈ തന്റെ രണ്ടു കരങ്ങൾക്കുള്ളിലായി വയ്ക്കുകയും വളരെ സാവധാനം വിരലുകളിൽ തലോടുകയും ചെയ്തു. ഡോക്ടർ. കല്യാണിയുടെ സ്വരം തെളിച്ചമില്ലാത്തതും ഒട്ടും ആരോഗ്യമില്ലാത്തതുമായി പരിണമിക്കപ്പെട്ടിരിക്കുന്നു. ഡോക്ടർ അശ്വതി ആർദ്രമായി അവളെ നോക്കി. രക്ഷപ്പെടില്ല അല്ലേ? അവൾ നിസ്സഹായമായ ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. അശ്വതി ഒരു നിമിഷം നിശബ്ദയായി. അവൾക്ക് എന്താണ് പറയേണ്ടതെന്ന് വ്യക്തമല്ലായിരുന്നു. ഇവിടുള്ളൊരു പാവങ്ങളാ, എന്തു പറഞ്ഞാലും വിശ്വസിക്കുന്ന, മനസ്സിൽ കള്ളമില്ലാത്തവർ. എനിക്കറിയാം എന്റെ കുടുംബം ഒരുപാട് പാപം ചെയ്തിട്ടുണ്ട്. ചോലയുടെ കഥയ്ക്കപ്പുറം ജാതിയുടെയും പണത്തിന്റെയും പേരിൽ അവരൊരുപാട് ജീവൻ എടുത്തിട്ടുണ്ട്. എന്റെ മുത്തച്ഛൻ പറഞ്ഞ് എനിക്കറിയാം കുറേ കഥകൾ. അതിനൊക്കെ പ്രായശ്ചിത്തമായിട്ട് ഈ ജന്മം മുഴുവനും ഇവിടെ ഉള്ളവരുടെ ജീവൻ രക്ഷിക്കണമെന്ന് കരുതിയതാണ്. പക്ഷേ ദൈവം വേറെന്തോ കരുതിയെന്ന് തോന്നുന്നു. ഇതായിരിക്കും വിധി. അത് പറയുമ്പോൾ കല്യാണിയുടെ കണ്ണുകൾ നിറയുകയും തൊണ്ടയിടറുകയും ചെയ്തു. ഡോക്ടർ അശ്വതി ഒരു വല്ലാത്ത മരവിപ്പോടെ അവളുടെ കൈ കൂടുതൽ മുറുകെ പിടിച്ചു. ഡോക്ടർ, ഞാൻ മരിച്ചാലും നിങ്ങൾ രണ്ടാളും ഇവിടെ തന്നെ നിൽക്കുമോ? ജയചന്ദ്ര സാറിന്റെ കൂടെ ഇവിടെ ഈ പാർവതീപുരം ആശുപത്രിയിൽ, വലിയ ആശുപത്രിയിലേക്ക് തിരിച്ചു പോവാതിരിക്കാൻ പറ്റുമോ? കല്യാണി. അശ്വതി ഒരിടർച്ചയോടെ മന്ത്രിച്ചു.
Kalyani, you will be all right. ഇതൊക്കെ പെട്ടെന്ന് മാറും. അത് കഴിഞ്ഞാൽ നീ ആഗ്രഹിച്ചതുപോലെ പഠിച്ച് ഡോക്ടറായി ഇവിടെയുള്ളവരുടെ ജീവൻ രക്ഷിക്കാം. ഒരുപാട് ഒരുപാട് തവണ. ഡോക്ടർ അശ്വതി അത് പറയുമ്പോൾ എന്തോ മനസ്സിലാക്കിയതുപോലെ വേദന കലർന്ന ഒരു പുഞ്ചിരി മാത്രം കല്യാണിയുടെ മുഖത്ത് നിറഞ്ഞു. ഒരുപക്ഷെ ആശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രമായി യാതൊരു സാധ്യതയുമില്ലാത്ത കാര്യമാണ് അശ്വതി പറഞ്ഞതെന്ന് അവൾ മനസ്സിലാക്കിയിരിക്കണം. മരുന്നുകളുടെയും രോഗത്തിൻ്റെയും അധിനിവേശം കാരണം അവളുടെ കണ്ണുകൾ അടഞ്ഞടഞ്ഞു വരികയും വീണ്ടും ഒരു ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയും ചെയ്തു. ഡോക്ടർ അശ്വതി മെല്ലെ എഴുന്നേറ്റ് വാർഡിന് പുറത്തേക്ക് നടന്നു. അവളുടെ തലച്ചോറ് അസ്വസ്ഥമായിരുന്നു. ഹൃദയത്തിൽ ആഴത്തിലൊരു വേദന അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. അവൾ ഏതോ അഗാധമായ ചിന്തകളുടെ ഗർത്തത്തിലേക്ക് ലക്ഷ്യമില്ലാതെ നടന്നുകൊണ്ടിരുന്നു. അശ്വതി, ഡോക്ടർ കാർത്തിക് ആകുലത നിറഞ്ഞ സ്വരത്തിൽ വിളിച്ചു. അവൾ പെട്ടെന്ന് നിൽക്കുകയും മെല്ലെ തിരിഞ്ഞു നോക്കുകയും ചെയ്തു. ഡാ, are you all right? Karthik അവളുടെ കലങ്ങിയ കണ്ണുകളെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതേയുള്ളൂ, അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എത്രയോ നാളുകളായി സംഭരിച്ച് പ്രദർശിപ്പിച്ച ധൈര്യമെല്ലാം ചോർന്നു പോയതുപോലെ അവൾ പൊട്ടിക്കരഞ്ഞു. അശ്വതി, അയാൾ അവളുടെ തോളിൽ മെല്ലെ തട്ടി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അവൾ വീണ്ടും വീണ്ടും കരഞ്ഞു. അശ്വതി, എന്താ, എന്തു പറ്റി? ഡോക്ടർ കാർത്തിക്കിൻ്റെ തൊണ്ട ഇടറി. എനിക്ക് മനസ്സിലാകുന്നില്ല, ഒന്നും മനസ്സിലാകുന്നില്ല. ഓരോരുത്തരായി മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പതാ കല്യാണി, അവൾക്കും കൂടി എന്തേലും സംഭവിച്ചാ എല്ലാം വെറുതെ നോക്കി നിൽക്കാന്നല്ലാതെ നമ്മളെ കൊണ്ടൊന്നും പറ്റുന്നില്ലല്ലോ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ആരെയും രക്ഷിക്കാൻ പറ്റുന്നില്ലല്ലോ. അവളേങ്ങി. അയാൾ അവളുടെ കൈപിടിച്ച് ക്യാബിനിലേക്ക് നടന്നു. നീ ഇവിടെ ഇരിക്ക്, ഒരു കസേര മുന്നോട്ട് വലിച്ചിട്ടുകൊണ്ട് കാർത്തിക് പറഞ്ഞു. അവൾ ഒരു കൊച്ചു കുട്ടിയെപ്പോലെ കണ്ണുനീർ തുടയ്ക്കുകയും ഏങ്ങലടക്കാൻ ശ്രമിച്ചുകൊണ്ട് കസേരയിലിരിക്കുകയും ചെയ്തു. കാർത്തിക് തൻ്റെ കൈ വൃത്തിയാക്കിയ ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് കൂജയിൽ നിന്ന് വെള്ളമൊഴിക്കുകയും അവൾക്ക് നൽകുകയും ചെയ്തു. ഒരു നിമിഷം അവൾ മൗനം പാലിച്ചു. വാക്കുകൾക്ക് ദാരിദ്ര്യം വന്നതുപോലെ. ശേഷം അശ്വതി തുടർന്നു.
കല്യാണിക്കും ഹെമറേജിക് ഫീവർ തന്നെയാകാനാണ് സാധ്യത. അവളുടെ കണ്ടീഷൻ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്കറിയാം അവൾ മരിക്കാൻ പോകുവാന്ന്. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ? നമ്മളെ കൊണ്ടൊന്നിനും പറ്റില്ലേ കാർത്തിക്? കാർത്തിക് അവളെ ചേർത്ത് പിടിച്ചു. തോളിൽ മെല്ലെ തലോടി. അശ്വതി, നമുക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. നമുക്കിനിയും ശ്രമിക്കാം. ഈ രോഗം പിടിപെട്ട് മരിക്കുന്നതുവരെ ശ്രമിച്ചുകൊണ്ടിരിക്കാം. നീ എപ്പോഴും പറയാറില്ലേ, ആത്മാർത്ഥമായി ശ്രമിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ലെന്ന്. ഒരു പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായും അതിനൊരു പരിഹാരവും ഉണ്ടാകുമെന്ന്. ഇതിനും ഒരു പരിഹാരമുണ്ടായിരിക്കും. നമുക്ക് അന്വേഷിക്കാം. ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യാം. നേരം പുലരുമ്പോൾ മാർബർഗിൻ്റെ റിസൾട്ട് വരുമല്ലോ. ഒരു പക്ഷേ മാർബർഗ് വൈറസ് തന്നെയായിരിക്കാം രോഗകാരി. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതൽ സഹായം കിട്ടും. സിംറ്റംസൊക്കെ ഏകദേശം ഒരുപോലെയല്ലേ? നമുക്ക് സ്മിതയോടുകൂടി സംസാരിക്കാം. എന്തെങ്കിലും വഴി തീർച്ചയായും കിട്ടും. നമുക്കെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടുപിടിക്കാം. എന്നിട്ട് ഈ പാർവതീപുരത്തെ മുഴുവനും രക്ഷിക്കാം. അയാൾ ദുഃഖം കലർന്ന ഒരു പുഞ്ചിരി ചുണ്ടുകളിൽ വിടർത്തി. അതെ, എങ്ങനെയെങ്കിലും ഈ രോഗത്തെ കൂട്ടിലാക്കണം. എന്തെങ്കിലും വഴി തീർച്ചയായും കിട്ടും. ഞാൻ തളർന്നു പോകില്ല കാർത്തിക്. തനിക്കറിയാലോ, I am a very strong person. Aswathy ഉള്ളിൽ തെളിഞ്ഞ ഒരു ചെറിയ പ്രതീക്ഷയുടെ വെളിച്ചം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഹാ, എനിക്കറിയാം. നിന്നെക്കാളും സ്ട്രോങ് ആയ ഒരാളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അയാൾ അവളുടെ തോളിൽ ഒന്നുകൂടി തട്ടി മന്ദസ്മിതത്തോടെ പറഞ്ഞു.